ഇന്നലെ പറഞ്ഞല്ലോ, നാളെ ഇടയ്ക്ക് കയറണം. അപ്പോൾ വട്ടയപ്പം പുഴുങ്ങണ തിരക്കിലായിരുന്നു. അതൊന്ന് അടുപ്പത്താക്കിയിട്ട് ഓടി വന്നതാണ്. ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നാളെ പുലർച്ചെ ഞങ്ങൾ പോകും മൈസൂർ കേട്ടോ. എന്നിട്ട് നമുക്ക് നാളെ ഞാൻ അവിടുന്ന് ലൈവ് വരാൻ പറ്റുമെന്ന് നോക്കട്ടെ, നടക്കുന്നതിനിടയ്ക്ക് എപ്പോഴേലുമൊക്കെ. നമ്മുടെ കൂടെ ആരെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് വരൂ, ജസ്റ്റ് ഒന്ന് കണ്ട് വിഷ് ചെയ്തൊക്കെ പോവാം. ഇടം ലൈവിലേക്ക് സ്വാഗതം. ബിനിതയാണേ. ഒമ്പതേ മുക്കാലം കണ്ടായും തോന്നുന്നു അല്ലേ? കണ്ടോ മാവൊക്കെ കയ്യിലിരിക്കുക, പരാക്രമം എടുത്ത് ഓടിയിട്ടേ. കൊതുകുണ്ട്. ഹായ്, ആരോ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്, thank you. Like അടിക്കൂ. നമ്മുടെ സ്ഥിരം വരുന്ന ആളുകൾ ആരെങ്കിലും ആണോ? ലൈക്ക് തരൂ. പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവരാണെങ്കിൽ അത് കമൻറ്റ് ചെയ്യൂ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്തിട്ട് ലൈക്ക് തരണം കേട്ടോ. കമ്മലൊക്കെ ഊരിയിട്ടിരിക്കുക. പൊട്ടൊന്നും ഇല്ലായിരുന്നു. ഞാനിപ്പം ലൈവിന് കയറുന്നതിന് മുമ്പ് ഒരു പൊട്ടൊക്കെ എടുത്ത് വെച്ചതാ വേഗം. ഒക്കെ എടുത്തൊക്കെ ഇട്ട് നമ്മൾ പോവാൻ വേണ്ടി ഒരുങ്ങുന്നോണ്ടേ. വന്നാളങ്ങ് പോയോ അതോ നെറ്റിന്റെ ഇഷ്യൂ കൊണ്ടാണോ എന്താണാവോ? ആരും ഇല്ലേ? ആ ഇല്ലെങ്കിലും ജസ്റ്റ് അതിനകത്ത് ഇങ്ങനെ കിടന്നോളൂ. അത് ലൈവ് നമ്മൾ കയറിയാലേ അത് അതിനകത്ത് കിടക്കുള്ളൂ. നമ്മുടെ ആരെങ്കിലുമൊക്കെ നാളെയാണേലും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്ന ആൾക്കാരെ എവിടെയായിരുന്നു എന്നൊക്കെ ചിന്തിക്കുമ്പോൾ അത് ലൈവിന്റെ ഒരു ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ വന്നു പോയി എന്നൊക്കെ ഒന്ന് അറിയുമല്ലോ. തീരെ കയറാതിരുന്ന അങ്ങനെ വിചാരിക്കൂലേ എവിടെയെന്നൊക്കെ. കയ്യിലെ മാവങ്ങ് പിന്നെ കളഞ്ഞതാ. പിന്നെ കമൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആളാണ് ഇരിക്കുന്നതെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. പിന്നെ ലൈക്ക് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ചെയ്യണം. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ ലൈക്കായിട്ട് മാറും. പ്രൊമോഷനായിട്ട് ഇങ്ങനെ വരുന്നതാ ലൈവ്. എല്ലാ ദിവസവും വന്ന് വന്ന് പിന്നൊന്നും വരാൻ പറ്റില്ലെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ടില്ലെങ്കിലേ നമ്മുടെ എല്ലാ ആളുകളും നമ്മൾക്ക് എന്താ ലൈവ് ഇല്ലാത്തതിനൊക്കെ ആലോചിക്കുമല്ലോ. ഒൻപത് മണി പറഞ്ഞിട്ട് ഇപ്പം പല സമയമായി, ഒരു കൃത്യനിഷ്ഠ ഇല്ലാത്ത പോലെയൊക്കെയായി. എന്നാലും ജസ്റ്റ് ഒന്ന് കയറിയൊക്കെ വിചാരിച്ച് വൈകിയാലും ഓരോ പണി എനിക്ക് എഡിറ്റിങ്ങും ഓരോ പണിയൊക്കെ ആയിരുന്നു വർക്കിന്. ഇനി മൂന്ന് ദിവസം ഞങ്ങൾ പോവായതുകൊണ്ടേ മൂന്ന് ദിവസത്തേക്കുള്ള വീഡിയോസ് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് വെച്ച് സ്ട്രീം ചെയ്ത് നമ്മളെ ഷെഡ്യൂൾ ചെയ്ത് വെക്കണം ഓരോ സമയത്തേക്ക് നമ്മൾ പോയാലും വരുന്ന പോലെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിരിക്കണേ.
അപ്പം അതിൻ്റെ ഒരു തിരക്കും കൂടിയുണ്ട്, അതും കൂടിയായിരുന്നു. ഹായ്, ഇട ലൈവിലേക്ക് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവർക്കും welcome. ഇടം എന്നാണ് നമ്മളുടെ ചാനൽ. ഞാൻ മലപ്പുറം ഡിസ്ട്രിക്റ്റിലുള്ള ഒരാളാണ്. എൻ്റെ പേര് ബിനിത. കോപ്പറേറ്റീവ് സെക്ടറിലെ കളക്ഷൻ ഏജൻറ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഫീൽഡൊക്കെ പറഞ്ഞ എല്ലാവർക്കും അറിയുന്നതാണോ എന്ന് അറിയില്ല കേട്ടോ. നിലമ്പൂരടുത്ത് പൂക്കോട്ടുംപാടം എന്ന് പറയുന്നൊരു സ്ഥലമാണ്. കുറച്ചായി ചാനൽ തുടങ്ങിയിട്ട്, അപ്പം അതിൻ്റെ പ്രൊമോഷനായിട്ട് അങ്ങനെ വരുന്നതാണ് ലൈവ്. എല്ലാ ദിവസവും ഒമ്പത് മണി തൊട്ടൊക്കെ വരാറുണ്ട്. എട്ടായിരുന്നു, പിന്നെ എട്ടരയാക്കി, പിന്നെ ഒമ്പതാക്കി, ഇപ്പം പല ടൈമുമായി. ഇപ്പം ഒമ്പതേ മുക്കാലിനായി ഇപ്പം ഇന്ന് കയറുന്നത്. വേറെ കുറച്ച് തിരക്കിൽ പെട്ടുപോയി, അപ്പം അങ്ങനെ വരാൻ പറ്റിയില്ല. നമ്മുടെ കൂടെ ഉള്ള ആളുകൾ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ ലൈവിന് ലൈക്കാവും, ബുദ്ധിമുട്ടില്ല. ജോയിൻ ചെയ്ത് രസമായിട്ട് നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ലൈക്ക് തരണം കേട്ടോ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ ലൈക്കാവും. ഏതോ ഒരാൾ ലൈക്ക് ചെയ്തു, thank you. ആരാന്ന് മനസ്സിലാവണില്ല. മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ ഇങ്ങനെ രണ്ട് പ്രാവശ്യം തൊട്ടവിടെ ലൈക്കായിട്ട് മാറും, ലൈവിനുള്ള ലൈക്കായിട്ട് മാറും. കമൻറ്റ് ചെയ്യൂ, ജോയിൻ ചെയ്ത് കൂടെ ഇരിക്കുന്ന ആളുകൾ കമൻറ്റ് ചെയ്യൂ. പുതിയ ആളുകളാണെങ്കിൽ നമുക്ക് പരിചയപ്പെടാം. ഡെയിലി കാണുന്നവരാണെങ്കിൽ അവരാണെന്ന് മനസ്സിലാക്കി നമുക്ക് സംസാരിക്കാം. അപ്പം പറ്റുന്നുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഞങ്ങൾ നാളെ ഇങ്ങനെ മൈസൂരേക്ക് ടൂറ് പോവുകയാണ്. ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും കുറച്ച് പേരുണ്ട്, ഞങ്ങൾ പത്തിരുപത്തഞ്ച് പേരുണ്ട്. ഒരു ടെമ്പോ ട്രാവൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. പുലർച്ചെ ആറ് മണിയാകുമ്പോൾ പുറപ്പെടണം വിചാരിക്കുന്നു. അപ്പം അതിൻ്റെ ഒരുക്കാണ്. രണ്ട് ദിവസത്തേക്കുള്ള ഫുഡൊക്കെ കൊണ്ടാ പോണേ. നാളെ ഒരു ദിവസവും മറ്റന്നാളത്തേക്കുള്ളതും കുറച്ച് ഒക്കെ റെഡിയാക്കിയിട്ട്, അതിൻ്റെ പണിയൊന്നും നമുക്കില്ല. അതൊക്കെ വീട്ടിലെല്ലാവരും കൂടെ ചേർന്നിട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കണം. എൻ്റെ വീട്ടിലുള്ള ടീമുകൾ. ഞങ്ങളിപ്പോൾ ചായക്ക് രാവിലെയുള്ള പലഹാരം ലേശം വട്ടയപ്പം ഉണ്ടാക്കി, അത്രമാത്രം. വേറെ പണിയൊന്നുമില്ല. ഇന്നലെ ഇന്ന് പിന്നെ പണിമുടക്കായിരുന്നതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, ലീവായിരുന്നല്ലോ. അതുകൊണ്ടാണ് എൻ്റെ രണ്ട് മൂന്ന് വീഡിയോസിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു കേട്ടോ. ഇന്ന് പിന്നെ പണിമുടക്കായതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല, വർക്കിനൊന്നും ഇറങ്ങിയില്ല. ബാങ്ക് ഓപ്പണും അല്ല, വർക്കിനും ഇറങ്ങിയിട്ടില്ല. കമ്മലൊക്കെ ഊരി വെച്ചിട്ട് അങ്ങനെ ഇരിക്കണം. പിന്നെ പൊട്ടൊക്കെ ഞാനിപ്പോൾ ഒരെണ്ണം പെട്ടെന്ന് തൊട്ടതാണ്. പിന്നെ അതുകൊണ്ടിന്ന് ലീവായിരുന്നു, പണിമുടക്കായതുകൊണ്ടേ ഫീൽഡിൽ ഇറങ്ങിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഇങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞു പോയി. പിന്നെ എന്നാലും നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ നമുക്ക് പണിയാണല്ലോ, പല പണികളും.
ആരും തന്നെ കമൻറ്റുകളൊന്നും വരാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ കൂടെ സ്ഥിരമായിട്ട് വരുന്ന ആളുകളല്ലാത്തത് കൊണ്ടായിരിക്കും. സ്ഥിരമായിട്ട് വരുന്നവർ ഫസ്റ്റ് തന്നെ ലൈക്കും അടിച്ച് പിന്നെ കമൻറ്റും ചെയ്തിട്ടാണ് ജോയിൻ ചെയ്യല്ലേ. അപ്പം എല്ലാവരും തന്നെ പുതിയ ആളുകളാണെന്ന് വിചാരിക്കുന്നു. പിന്നെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ ലൈക്ക് ആവും കേട്ടോ. ബുദ്ധിമുട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കും. അഞ്ചെട്ട് പത്ത് പേരൊക്കെ കൂടെ ഉള്ളതായിട്ട് ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ആരും കമൻറ്റ് ചെയ്യാൻ മടിക്കുന്നത് എന്താ? അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഫാമിലി ആയിട്ടൊക്കെ കറങ്ങാൻ പോകുന്നവരാണ്. ഞങ്ങൾ സ്ഥിരമായിട്ടിങ്ങനെ എല്ലാ വർഷവും പോയിക്കൊണ്ടിരുന്നതാണ്. കഴിഞ്ഞൊരു വർഷം ഞങ്ങൾക്ക് ഒരു ഗ്യാപ്പ് വന്നു പോയി. അപ്പോൾ ഏകദേശം കുറേ സ്ഥലങ്ങളൊക്കെ കേരളത്തിലൊക്കെ ഇങ്ങനെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണാൻ പറ്റി. നമ്മളെപ്പോഴൊക്കെ പോകുന്ന ഒരുപാട് കുറച്ച് സ്ഥലങ്ങളൊക്കെ. എന്നാലും വിട്ടുപോയ ഏരിയാസൊക്കെ ഉണ്ടാവും കേട്ടോ. ഒരുപാട് വിട്ടുപോയതും നിസ്സാരമായിട്ട് തോന്നിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നല്ല ഭംഗിയുള്ള. ഇപ്പൊ കൊല്ലങ്കോട് ഞങ്ങൾ പോയിട്ടില്ല എന്ന് തോന്നുന്നു. നെല്ലിയാമ്പതിയൊക്കെ പോയിട്ട് ഞങ്ങൾ നിന്നുണ്ട്. പിന്നെ അതേകൂട്ട് അങ്ങനെ ഈ വാൾപ്പാറ അങ്ങനെയൊക്കെ നമ്മുടെ ഏറ്റവും അടുത്ത നല്ല ഭംഗിയുള്ള പ്രദേശങ്ങളുണ്ടല്ലോ, അവിടെയൊന്നും ശരിക്കും ഞങ്ങൾ പോയിട്ടില്ല ഫാമിലി ആയിട്ട്. അപ്പം മിസ്സായിട്ടുള്ള അതും ഉണ്ട്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ അങ്ങനെ പോയില്ല. പിന്നെ ഇക്കൊല്ലം കുറച്ച് ഒരു കൊല്ലത്തെ ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ പോവാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷത്തിലും ഒരുക്കത്തിലും ഒക്കെ ആയിരുന്നു. എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? ഹർത്താൽ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? ഹർത്താലല്ലല്ലോ, ഇന്ന് ദേശീയ പണിമുടക്കല്ലേ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവർക്കും പണിമുടക്ക് ദിവസം? കുറേ ആയിട്ട് ഇങ്ങനത്തെ ഒരു അവധിയൊക്കെ ഇല്ലാത്തതുകൊണ്ട് കുറേ ആൾക്കാർ ഒരു ആഘോഷം പോലെയായിരുന്നു എന്ന് തോന്നുന്നു. കുറച്ച് ആളുകൾ ഇന്നലെ ഞാൻ കളക്ഷനൊക്കെ പോകുമ്പോൾ പറഞ്ഞു, കട തുറക്കുമെന്ന് വെച്ചപ്പോൾ ഏയ് ഞങ്ങളൊന്നും തുറക്കൂല, കുറേ കാലമായി ഒരു പണിമുടക്ക് കിട്ടിയിട്ടത്. അപ്പം ഞാനൊരു ആഘോഷം വരുന്ന കൂട്ടം ആളുകൾക്ക് ഇത് മാറിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അവരൊക്കെ നാളെ ഫുള്ള് വീട്ടിലിരിക്കുന്നൊക്കെ, ഇറങ്ങാനും പറ്റില്ല. അപ്പം ആ ഒരു ഏതൂന് വീട്ടിലിരിക്കാന്നൊക്കെ വിചാരിക്കണു എന്നൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ആലോചിച്ചു. ആളുകളിങ്ങനെ ആലോചിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. അപ്പം എന്നെ കേൾക്കുന്ന രണ്ടുപേരുണ്ട്, അവരിതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അവരായിരിക്കും ഈ ലൈക്കൊക്കെ തന്നിട്ട് പോയതല്ലേ. ഹായ് ഫ്രണ്ട്സ്, ഇടം ലൈവിലേക്ക് സ്വാഗതം. ബിനിതയാണേ.
ഹായ്. നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്ന ആളുകളൊന്ന് നമ്മുടെ വീഡിയോസോ ഷോർട്സോ ഒക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ചാനലിൻ്റെ പ്രൊമോഷനായിട്ടാട്ടോ ലൈവ് ഇങ്ങനെ വരുന്നതേ. അപ്പം നിങ്ങളത് ചാനലൊന്ന് കണ്ടു നോക്കണം. ഷോർട്സോ വീഡിയോസോ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം സാധാ ഒരു ചാനലാണ്, അല്ലാതെ എന്തോ ഭയങ്കരമായ എന്തോ സംഭവം അങ്ങനെയല്ല. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടാവുന്നുണ്ടോ, പ്രത്യേകിച്ച് എന്തെങ്കിലും സജഷൻസ് നിങ്ങൾക്ക് പറയാനുണ്ടോ, എന്നിട്ട് കേട്ട് നോക്കൂ, കണ്ടു നോക്കൂ. എന്നിട്ട് ഇഷ്ടപ്പെടുന്നതിന് സപ്പോർട്ട് കൊടുക്കാമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടത്. കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമ്പോഴാണല്ലോ നമ്മളെ തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പം നമ്മൾ കണ്ടിട്ടൊക്കെ ഷോർട്സിനകത്തൊക്കെ ഒരു ഇത്തിരി കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു രൂപം നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നാലഞ്ച് പേരെയും കാണുന്നുണ്ട്. അപ്പോൾ അവരോടാണ് ഈ സംസാരിക്കുന്നത് കേട്ടോ. ഇത് ലൈവിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കയറാണ്ടത് കേൾക്കുന്ന ആളുകളും ഉണ്ട് കുറേ പേര്. അപ്പോൾ അവരോടും കൂടിയാണ് പറയണേ, നമ്മുടെ ചാനലൊന്ന് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇഷ്ടാവുന്നുണ്ടോ എന്ന് നോക്കി നോക്കൂ, ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ, എന്നാലേ അറിയുള്ളൂ. ഓക്കെ, ഞാനിങ്ങനെ വട്ടയപ്പം പുഴുങ്ങുന്നതിൻ്റെ ഇടയിൽ നിന്ന് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഓടിപ്പോന്നതാണ്. ഓക്കെ, എന്നാൽ എല്ലാവരോടും ഗുഡ് നൈറ്റ്. ഞാൻ ഇനി അടുത്ത വർക്കിലൊക്കെ പോവുകയാണ്. നാളെ പകലൊക്കെ വരാൻ നോക്കാം. ലൈവിൽ പോകുന്ന വഴിക്ക് എവിടുന്നേലും ലൈവിൽ കയറാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. Okay, bye, good night. Join ചെയ്തവരോടും like അടിച്ചവരോടും ഒക്കെ thank you കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവരോടും thank you. Okay, bye, good night.